അവകാശങ്ങൾ, നിർഭയമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, മതേതരത്വം, ജനാധിപത്യം കാത്തുസൂക്ഷിക്കൽ, എല്ലാ ജനവിഭാഗങ്ങളും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കൽ, ഇതിന്ന് കേരളത്തിലേ ഉള്ളൂ. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളാകെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു. മതഭൂരിപക്ഷ വിഭാഗങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പിന്നിലണിനിരക്കുന്നു. ഇങ്ങനെ മതപരമായിട്ടുള്ള ചിന്ത ശക്തിപ്പെടുത്തുക, ജാതീയമായ ഏറ്റുമുട്ടൽ ഉണ്ടാക്കുക, സ്വത്ത് രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുക, ഇതിന്റെ അടിസ്ഥാനത്തിൽ ജാതിക്കകത്തും സ്വത്വം വളർത്തിയെടുത്ത് ആയിരക്കണക്കിന് ജാതിയും സ്വത്വവും വളർന്നു വന്നാൽ സംഘടിത ശക്തി എവിടെ? എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നം പരിഹരിക്കുക? എല്ലാവരും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ്. ഇതിനെ മതപരമായി ചേരിതിരിക്കുന്നു, ജാതീയമായി ചേരിതിരിക്കുന്നു. ഓരോ ജാതിയും ഓരോ പേരിൽ പോകുന്നു. ജാതിക്കകത്ത് സ്വത്വരാഷ്ട്രീയം ശക്തിപ്പെടുത്തുന്നു. ഈ സ്വത്വത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ശിഥിലീകരണമുണ്ടായാൽ എന്തായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ? ഇതിനെ പ്രതിരോധിക്കാൻ ആരുണ്ടിന്നിവിടെ? ഇടതുപക്ഷമല്ലാതെ മറ്റാരുണ്ട്? അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ശത്രുത സൃഷ്ടിച്ച് ജാതിയും മതവും സ്വത്വവുമൊക്കെ ഇതിന്റെ ഭാഗമാക്കി തീർത്ത് അപകടകരമായ നിലയിലേക്കാണ് രാജ്യത്തെ BJPയും UDFും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ജനങ്ങൾ അണിനിരത്തണം. ഇങ്ങനെ ഇടതുപക്ഷത്തിനെതിരായി അണിനിരത്താൻ അവർ പ്രധാനമായും ആശ്രയിക്കുന്നത് മാധ്യമങ്ങളെയാണ്. വൻതോതിൽ പണം അവരുടെ കൈവശമുണ്ട്, കള്ളപ്പണമുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് മാധ്യമങ്ങളെ വിലക്കെടുക്കുക, മാധ്യമങ്ങളിലൂടെ ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവരെ സംഘടിപ്പിക്കുക. ഇപ്പോഴാകട്ടെ നവമാധ്യമമുണ്ട്. ആ നവമാധ്യമ രംഗത്തൂടെ ഇടതുപക്ഷ ചിന്താഗതികൾ ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേക പരിശീലനം ഇവിടെ മാധ്യമരംഗത്തും ശാസ്ത്രരംഗത്തുമൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് റിപ്പോർട്ട് തയ്യാറാക്കി ജർമ്മനിയിൽ പോയി പഠിച്ച് ഇന്ത്യയിലേക്ക് ആളുകളെ അയക്കുകയാണ്. പുതിയ പുതിയ രീതികളാണ് അവലംബിക്കുന്നത്. അതുകൊണ്ട് ഈ മാധ്യമങ്ങൾ അതിനുപയോഗിച്ചിട്ടാണ് ഒരു പ്രധാന ആക്രമണം. നവമാധ്യമ രംഗത്തൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഇടതുപക്ഷ വിരുദ്ധ ശക്തിപ്പെടുത്താനാണ്. ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. മാധ്യമങ്ങളിൽ മഹാഭൂരിപക്ഷ മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധമാണ്. അവർക്ക് വലതുപക്ഷ രാഷ്ട്രീയമാണ്.
വലതുപക്ഷ താല്പര്യങ്ങളാണ്, തീവ്ര വലതുപക്ഷ താല്പര്യങ്ങളാണ്. ഇതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നാലോചിച്ച് അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ നവമാധ്യമരംഗം, മാധ്യമരംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേലകളെ പ്രതിരോധിക്കാൻ ജനകീയ ശക്തി കൂടുതൽ സജ്ജമാകണം. നമുക്ക് ജനങ്ങൾക്കിടയിലൂടെയുള്ള പ്രവർത്തനമാണ് നമ്മുടെ ശക്തി. ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കലാണ് നമ്മുടെ ശക്തി. അതുകൊണ്ട് പാർട്ടിയെ കൂടുതൽ ജനകീയവൽക്കരിച്ചുകൊണ്ട്, ജനങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ, വലതുപക്ഷ ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രചരണങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് കേരളത്തെ കൂടുതൽ ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കാൻ, കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു പുതിയ കേരളം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇന്ന് അവശേഷിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ മാറ്റമുണ്ടാകും. 57-ൽ എന്നതുപോലെ, 67-ൽ എന്നതുപോലെ, 87-ൽ എന്നതുപോലെ ഭരണപരമായ കാര്യങ്ങളിലൂടെ കേരളത്തിലെ ജനസമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷം കേരളത്തിലൊരു അപ്രതിരോധ്യ ശക്തിയായി വളർന്നു വരും. ആ വളർച്ചയ്ക്ക് സാധിക്കത്തക്ക നിലയിൽ പാർട്ടിയെ സജ്ജമാക്കുക, അതിനുവേണ്ടി പാർട്ടി പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുക, എല്ലാ സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ബഹുജന പിന്തുണയും പാർട്ടിയുടെ അടിത്തറ വിപുലീകരിക്കലും ശക്തമായി നടത്തുക. ഇതിനുവേണ്ടി നമ്മുടെ വർഗ ബഹുജന സംഘടനകൾ, എല്ലാ വർഗ ബഹുജന സംഘടനകളെയും കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തന രംഗത്ത് കർമ്മനിരതരായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് സ്വീകരിക്കാനുള്ള നടപടി. ആ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തും ശക്തിയും പകരാൻ നിങ്ങളുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ, നിങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ സ്വന്തം അനുഭവത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള അനുഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിന് നിങ്ങളുടെ ഈ സമ്മേളനം ഉപകരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനമായി ഉദുമ സമ്മേളനം മാറിത്തീരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയുമാണ് ഈ ആദ്യ ഭാഗം എന്നുള്ള നിലയിൽ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കാറുള്ളത്.